അങ്ങനെ നമ്മുടെ ബാംഗ്ലൂരിൽ നിന്നുള്ള പുതിയ വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സുകൾ നമ്മുടെ ശാർക്കര ചിറയൻകീഴുള്ള നഴ്സറി എത്തിയിരിക്കുകയാണ്. പ്ലാന്റുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ gerbera, bridal, allamanda, rose varieties എല്ലാമാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്. പേര അതുപോലുള്ള കുറേ വെറൈറ്റീസാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം ചിറയൻകീഴുള്ള ഹരിത നഴ്സറിയിലാണ്. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ തിരുവനന്തപുരത്തെ ശാർക്കരയ്ക്ക് അടുത്തുള്ള ഹരിത നഴ്സറി എന്താണെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഇല്ലാത്ത പ്ലാന്റ് വെറൈറ്റീസ് ഒന്നാമത്തെ കാര്യം ചുരുക്കമാണ്. കാരണം നമ്മൾ എവിടുന്ന് പ്ലാന്റുകൾ കൊണ്ടുവന്നാലും ആദ്യം ഇവിടെ തട്ടിയിട്ടാണ് ബാക്കിയുള്ള ബ്രാഞ്ചുകളിലേക്ക്, ബാക്കിയുള്ള നമ്മുടെ ഹരിത നഴ്സറിയുടെ ബ്രാഞ്ചുകളിലേക്ക് നമ്മൾ അയക്കുന്നത്. അതിപ്പോൾ തൃശ്ശൂരിൽ നിന്നാണെങ്കിലും ബാംഗ്ലൂരിൽ നിന്നാണെങ്കിലും പൂനെയിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ളിടത്ത് അയക്കുന്നത്. 3 വർഷം കൊണ്ട് കായ്ക്കുന്ന തെങ്ങാണെങ്കിലും മാവുകളുടെ വെറൈറ്റീസ് ആണെങ്കിലും കേരളത്തിൽ കായ്ക്കുന്ന വിദേശ ഇന ഫ്രൂട്ട് പ്ലാന്റുകളാണ്. ആ ബോർഡിൽ എഴുതിയിരിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള എന്ത് തരം പ്ലാന്റ്സുകൾ എടുക്കാനാണെങ്കിലും തിരുവനന്തപുരത്താണ് നിങ്ങളുള്ളതെങ്കിൽ നേരെ നമ്മുടെ നഴ്സറി വരാം. അല്ലെങ്കിൽ വേണ്ട പ്ലാന്റുകൾ ഏതാണെന്ന് നമ്മുടെ താഴെ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് ഇട്ടാൽ അത് നമ്മൾ നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരുന്നതുമാണ്. അതുപോലെ തന്നെ ഔട്ട്ഡോർ പ്ലാന്റുകളുടെ ഒരു വൻ ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ നമ്മുടെ ചാനലിൽ കയറി ചെക്ക് ചെയ്താൽ അത് കാണാൻ പറ്റുന്നതാണ്. പിന്നെ പോട്ട് വെറൈറ്റീസ് ആണെങ്കിലും കള്ളികളാണെങ്കിലും എല്ലാം നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഗാർഡനിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെയൊക്കെ വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ഗാർഡനിങ്, ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ നമ്മൾ വന്ന് ചെയ്ത് തരുന്നതൊക്കെയാണ്. നിങ്ങൾക്ക് ഏത് പ്ലാന്റുകളൊക്കെയാണ് വേണ്ടതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചൂസ് ചെയ്ത് പറഞ്ഞാൽ മാത്രം മതി. അതൊക്കെ വെച്ചിട്ട് നമ്മൾ ലാൻഡ്സ്കേപ്പിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തു തരും. കാരണം അത്രത്തോളം പ്ലാന്റ് വെറൈറ്റീസ് നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. 120 വയലറ്റ് പേരകൾക്കായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അത്രയും നല്ല ക്വാളിറ്റിയുള്ള വയലറ്റ് പേരകൾ നമ്മൾ തന്നെ തിരഞ്ഞ് പിടിച്ച് കണ്ട് എടുത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. പിന്നെ പേര കഴിഞ്ഞ് രണ്ടാമത് വരുന്നതാണ് അലമണ്ട. 250ഓളം അലമണ്ടകൾക്കായിരുന്നു നമ്മൾ ഓർഡർ കൊടുത്തിരുന്നത്. ഇതിൽ ചിലതിൻ്റെയൊക്കെ കവറുകളൊക്കെ മാറേണ്ട ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ ആവശ്യമുള്ളത് നമ്മൾ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതായിരിക്കും നമ്മൾ സെയിൽസിന് ഇടുന്നത്. ഈ അലമണ്ട എന്ന് പറയുന്ന ഒരു യെല്ലോ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. ഭയങ്കര രസമാണ്. ഒരു ബുഷി ടൈപ്പ് പോലെയൊക്കെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു നല്ലൊരു പ്ലാന്റാണ്. ഇതിൽ ചിലതിൻ്റെയൊക്കെ നമ്മൾ കവർ മാറേണ്ടതൊക്കെ ആവശ്യം വരും. കവറൊക്കെ മാറാണ്ട് നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചേക്കും. മറ്റേതൊന്നുകൂടെ നമ്മൾ ഒരു ലെവലാക്കി വിൽക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ആളുകൾക്ക് ട്രസ്റ്റോട് വാങ്ങാൻ പറ്റുന്ന തരത്തിലാക്കി എടുത്തിട്ടാണ് പിന്നീടുള്ളതൊക്കെ നമ്മൾ സെയിൽസിന് ഇടുന്നത്. കാരണം ആളുകൾക്ക് തോന്നണം ഇത് നമ്മുടെ വീട്ടിൽ വെച്ചാൽ നല്ലതായിരിക്കും. ആ ഒരു തോന്നലിന് നമ്മൾ 100% കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. അത് നമ്മളിവിടെ പരമാവധി കൊടുക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. പിന്നീട് വരുന്നതാണ് നമ്മുടെ ലക്കി ബാമ്പു. ഇത് 3 ലെയറാണ്. 3 ലെയറുള്ള ഒരു ബോക്സും 2 ലെയറുള്ള 3 ബോക്സസുമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ലക്കി ബാമ്പു ഭയങ്കര രസമാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഒരു ഇൻഡോർ പ്ലാന്റ് ആക്കി കുറച്ച് കല്ലൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെക്കാനൊക്കെ ഭയങ്കര രസമാണ്. നമ്മൾ ഇതൊക്കെ ഇറക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് മഴ പെയ്യുന്നത്. അപ്പോൾ ജോലിക്കാർക്കൊക്കെ ഒരു റെസ്റ്റ് കൊടുത്തിട്ട് പിന്നീട് വീണ്ടും നമ്മൾ തുടങ്ങി. വേണ്ട റോസാണ്. മഴ സമയമായതുകൊണ്ട് റോസൊക്കെ കിട്ടാൻ നല്ല പാട് കിട്ടും. പക്ഷേ വേണമല്ലോ, മാർക്കറ്റിൽ അത്രയ്ക്കും ഡിമാൻഡുള്ളൊരു സാധനമാണ് റോസ്. അതുകൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ട് നല്ല അടിപൊളി റോസ് വെറൈറ്റീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ എല്ലാ ഹരിത നഴ്സറിയിലും അവൈലബിൾ ആണ്. നഴ്സറി വരാൻ ബുദ്ധിമുട്ടുള്ളവർക്കറിയാലോ, താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ കൊണ്ട് തരുന്നതാണ്. ഏകദേശം 1000-നടുത്ത് റോസ് വെറൈറ്റീസാണ്. 5 ലിറ്ററിൻ്റെ 500 പീസസാണ് നമ്മൾ ഓർഡർ ചെയ്തിരുന്നത്. അതുപോലെ 1 ലിറ്ററിൻ്റെ 1500 റോസസുമായിരുന്നു നമ്മൾ കഷ്ടപ്പെട്ട് തേടി പിടിച്ച് കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. ഇത് നോക്കിയറിയാം, ആ ഫ്ലവേഴ്സിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും ചെടിയുടെ ക്വാളിറ്റി ആണെങ്കിലും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ബാംഗ്ലൂരൊന്നും ഇതൊക്കെ കിട്ടാൻ മഴയായതുകൊണ്ട് കിട്ടാൻ പാടാണ്. നമ്മൾ കഷ്ടപ്പെട്ടാണ്, സ്ഥിരം നമ്മളിങ്ങനെ കസ്റ്റമേഴ്സ് ആയതുകൊണ്ടാണ് നമുക്കിതിങ്ങനെ കിട്ടുന്നത്. ഇതിൽ സൈഡാക്കി വെച്ചേക്കുന്ന ഐറ്റംസൊക്കെ നമ്മുടെ മറ്റുള്ള ബ്രാഞ്ചുകളിലേക്ക് കൊടുക്കാനുള്ളതൊക്കെയാണ്. ആദ്യം നമ്മുടെ ശർക്കര ഇവിടെ ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ ബാക്കിയുള്ള എല്ലായിടത്തും കൊണ്ടുപോയി കൊടുക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് നിങ്ങൾ വീഡിയോ ഉണ്ടെങ്കിൽ മനസ്സിലാവും, അത്രയും ആ റോസ് ഇപ്പോൾ നമ്മൾ വെച്ചേക്കുന്ന സ്ഥലമെല്ലാം ഒഴിഞ്ഞു കിടന്നതായിരുന്നു നഴ്സറിയുടെ. ഇപ്പോഴാണ് അതെല്ലാം ഫില്ലായത്. കാരണം റോസിന് അത്രയ്ക്കും ക്ഷാമമായിരുന്നു നമ്മുടെ കേരളത്തിൻ്റെ മാർക്കറ്റിലുള്ളത് മഴ കാരണം. പിന്നീട് വരുന്ന റോസ്മേരിയാണ്. 200 വെറൈറ്റീസാണ് റോസ്മേരിയുടെ വന്നിരിക്കുന്നത്. മഴ കാരണം ഇതും കുറച്ച് ബുദ്ധിമുട്ടാണ് പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്, കാരണം ഡാമേജ് സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ട് നമ്മൾ പരമാവധി അതിനെ കെയർ ചെയ്തിട്ട് മാത്രമേ ഇത് നമ്മൾ സെയിൽസിനായിട്ട് വെക്കാറുള്ളൂ. പിന്നീട് വരുന്ന ബ്രൈഡലിൻ്റെ വെറൈറ്റീസാണ്. അറിയാലോ, ഇത് ഭയങ്കര രസമാണ്. നമ്മുടെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഔട്ട്ഡോർ പ്ലാന്റാണ് ബ്രൈഡൽ എന്ന് പറയുന്നത്. നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ്. ഇത് ഏകദേശം 150 പീസസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ഈ വൈറ്റ് ഫ്ലവർ ഒന്ന് വന്ന് തുടങ്ങുമ്പോഴാണ് ഇത് കാണാൻ ഭയങ്കര ഭംഗിയായിട്ട് തുടങ്ങുന്നത്. പിന്നീട് വരുന്നത് ഗോൾഡൻ വെറൈറ്റീസ് ആയിരുന്നു. ഗോൾഡൻ വെറൈറ്റീസ് നമ്മുടെ നഴ്സറി അവൈലബിൾ ആയിരുന്നെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റ് കിട്ടിയോണ്ടാണ് നമ്മളൊരു 100 എണ്ണം പർച്ചേസ് ചെയ്തത്. പിന്നീടുള്ളത് 200 മുരിങ്ങയുടെ വെറൈറ്റീസ് ആയിരുന്നു. 200 എണ്ണമായിരുന്നു നമ്മൾ പർച്ചേസ് ചെയ്തിരുന്നത്. മുരിങ്ങയുടെ വെറൈറ്റീസൊക്കെ ചോദിച്ച് ധാരാളം ആളുകൾ നമ്മുടെ നഴ്സറി വന്നിരുന്നു. പക്ഷേ സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിട്ടുണ്ട്. മൺസൂൺ ടൈം ആയതുകൊണ്ടാണ് ഇതിൻ്റെയൊക്കെ അവൈലബിലിറ്റി നമ്മുടെ നഴ്സറിയിലെല്ലാം കുറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മളതിനെ കൃത്യമായിട്ട് പ്രൊപ്പഗേറ്റ് എല്ലാം ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മൾ സെയിൽസിനായിട്ടെല്ലാം വെക്കുന്നത്. അങ്ങനെ മുരിങ്ങ വെറൈറ്റീസ് 200-ഉം പിന്നീട് വന്നത് നമ്മുടെ ജറബറ ഐറ്റംസ് ആയിരുന്നു. കണ്ടോ, ഇതിൻ്റെ ആ ഫ്ലവർ കാണുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. അങ്ങനെ അതൊരു 100 എണ്ണമായിരുന്നു നമ്മൾ പർച്ചേസ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഇതെല്ലാം നമ്മുടെ നഴ്സറിയിലെല്ലാം അവൈലബിൾ ആയിട്ടുള്ളതാണ്. വേഗം വന്നാൽ വേഗം വാങ്ങിച്ചുകൊണ്ടോ. സമയമെടുക്കുന്നതനുസരിച്ച് അതിൻ്റെ ഡിമാൻഡും അത്രയും കൂടുന്ന ഒരു ഐറ്റമാണ് ഈ ജറബറ പോലുള്ള ഐറ്റംസൊക്കെ. ജറബറയൊന്നും നമ്മുടെ ബാംഗ്ലൂർ പോയപ്പോഴും വലുതായിട്ട് കിട്ടാനൊന്നും ഇല്ലായിരുന്നു, ഭയങ്കര കുറവായിരുന്നു. പിന്നീട് വന്നത് ആർക്കേരിയ വെറൈറ്റീസ് ആയിരുന്നു. ആർക്കേരിയ എന്ന് പറയുമ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീ എന്നൊക്കെ പറയുന്ന ഒരിനമാണ് ആർക്കേരിയ എന്നാണ് അതിൻ്റെ പറയുന്ന പേര്. അതും ഒരു 200 എണ്ണമായിരുന്നു നമ്മൾ പർച്ചേസ് ചെയ്തിരുന്നത്. ഇത് ഭയങ്കര രസമാണ്. ഇത് പെട്ടെന്ന് വളരുകയും ചെയ്യും. അതുപോലെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ആർക്കേരിയ വെറൈറ്റീസ് എന്ന് പറയുന്നത്. ഭയങ്കര രസമാണ് ഇത് നിൽക്കുന്ന കാണാനാണെങ്കിലും നമുക്ക് ക്രിസ്മസിന് ഡെക്കറേറ്റ് ചെയ്യാനാണെങ്കിലും ഒക്കെ പറ്റുന്ന ഒരു ഐറ്റമാണ്. നിങ്ങൾ വീഡിയോയുടെ തുടക്കം കണ്ടെങ്കിൽ മനസ്സിലാവും, ഈ ഒരു റോസ് കൊണ്ട് വെക്കുന്ന സ്പേസ് എന്ന് പറയുന്നത് ഫുള്ള് ശൂന്യമായിട്ട് കിടന്നായിരുന്നു. കാരണം റോസ് ഇല്ലെങ്കിൽ നമ്മുടെ ആ ഒരു നേഴ്സറിയുടെ ഭംഗിയേ പോവും. പിന്നീട് ഇതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, ഈ വണ്ടിക്കകത്ത് വെച്ചേക്കുന്നത് നമ്മുടെ കിളിമാനൂരേക്ക്, തിരുവനന്തപുരം കിളിമാനൂരേക്കുള്ള ലോഡാണ്. ഇനി നമ്മുടെ ഏസറിനകത്ത് ബാക്കി വന്നിരിക്കുന്നത് നമ്മുടെ കൊല്ലത്തേക്ക് കൊടുക്കാനുള്ള ലോഡുകളാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് വന്ന വിശേഷങ്ങൾ.
ഇതൊക്കെയാണ് നമ്മുടെ നഴ്സറി വന്നിരിക്കുന്ന പ്ലാന്റുകൾ. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ നഴ്സറി വരാം. വാട്സാപ്പ് നമ്പർ, ഓൺലൈൻ ഓർഡർ ചെയ്യാനുള്ള വാട്സാപ്പ് നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പം ഇനി അടുത്ത കുറേ ബാംഗ്ലൂർ വിശേഷങ്ങളും ചെടികളുടെ കാര്യങ്ങളുമായിട്ടൊക്കെ വീണ്ടും കാണാം.